ആ നീയാ? ഇതെന്താണ് ഒരു മുന്നറിയിപ്പില്ലാത്തൊരു വരവ്? ഇരിക്ക്. അതിന് നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി മുന്നറിയിപ്പൊക്കെ നൽകണോ? ഓ അതൊക്കെ വരാം, ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല. ഇപ്പോൾ നിൻ്റെ വീട്ടിൽ ഒരാൾ പ്രതീക്ഷയില്ലാതെ ഒരു ഓടി വരുന്നു, നിങ്ങൾക്കുള്ള ഭക്ഷണമല്ലേ നീ അവിടെ കരുതി വെക്കത്തുള്ളൂ. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. അപ്പോൾ നീ വിളിച്ച് പറയുമ്പോഴല്ലേ ഇവിടെ വിരുന്നൊരുക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെങ്ങനെ കഴിയുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെയല്ലേ അറിയത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാടി. ഓ ഞാൻ വിരുന്നിനൊന്നും വന്നതല്ല, ഞാനിവിടുത്തെ വിരുന്നുകാരിയൊന്നും അല്ലല്ലോ. ഞാൻ എൻ്റെ നാത്തൂനെയും നാത്തൂൻ്റെ മക്കളെയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. എനിക്കങ്ങനെ ഇരുന്നപ്പോൾ നിങ്ങളൊന്ന് കാണാൻ തോന്നി, അതുകൊണ്ട് വന്നതാണ്. അല്ല, ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ആ ഉമ്മ വന്നിട്ടിപ്പം രണ്ട് ദിവസമായി. നീ ഇന്ന് തന്നെ പോവോ? എന്നെ പറഞ്ഞു വിടാൻ അത്രയ്ക്കുള്ള ധൃതിയായോ നാത്തൂന്? പണ്ടൊക്കെ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് ഏറ്റവും വലിയ സങ്കടം ഞാൻ പോകുന്നതില്ല. അത് രണ്ട് ദിവസം കഴിഞ്ഞ് പോയാൽ മതി മോളെ എന്ന് വന്ന് കയറുമ്പോഴേ തുടങ്ങും. അതൊക്കെ ചിലത് ഓർത്തു പോയി ഞാൻ. ഞാൻ ഇന്ന് തന്നെ അങ്ങ് പോവും. അയ്യോ ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല, ഉമ്മാക്ക് വയ്യല്ലോ, അപ്പോൾ ഉമ്മായും കൊണ്ടൊരു ഹോസ്പിറ്റലിൽ നിന്ന് പോകണമെന്ന് വിചാരിച്ചിരിക്കുവാ. അപ്പോൾ നീ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല, നിന്നെ ഇവിടെ ഒറ്റയ്ക്ക് എത്തിയിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? അതുകൊണ്ട് ചോദിച്ചതാ. നീ എന്തായാലും ഇവിടെ ഇരിക്ക്, ഞാൻ ഉമ്മായി ഒന്ന് നോക്കട്ടെ, ഉമ്മ അവിടെ കിടക്കുവാ. ആരാ മോളെ അവിടെ വന്നേ? കുറേ നേരമല്ലേ സംസാരമൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട്, ആരാ? ഓ ഒന്നും പറയണ്ട, എൻ്റെ പുന്നാര നാത്തൂനാ വന്നിരിക്കുന്നത്. അതിങ്ങനെ വന്നോളൂ, ഒരാവശ്യമില്ലാത്ത കാര്യത്തിനാണെങ്കിലും വരും. ഒന്നും പറയണ്ട, വല്ലാത്ത ശല്യം തന്നെ അതിനെയും കൊണ്ട്. ഓ അങ്ങനെയൊന്നും പറയാതെ മോളെ, അവൾ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതായിരിക്കും, ഇങ്ങോട്ടല്ലാതെ പിന്നെ അവൾ എങ്ങോട്ട് ഓടി വരാനാ? നീ അങ്ങനെയൊന്നും പറയാതെ. ഓ ആവശ്യം, എന്താവശ്യം അമ്മ? ഒരു ഭർത്താവുണ്ട്, ഭർത്താവില്ലാത്തൊരു സ്ത്രീയാണെങ്കിൽ പറയാമായിരുന്നു, ഭർത്താവില്ലാത്തതുകൊണ്ടാണ്. ഒരു ഭർത്താവിനെ വെച്ചിട്ട് ജോലിക്കും വേലയ്ക്കും പോകത്തില്ല അങ്ങേരാണെങ്കിൽ. എല്ലാത്തിനും പിള്ളേരുടെ പഠിത്തത്തിനാണെങ്കിലും അവിടുത്തെ ചിലവിനാണെങ്കിലും ചുമ്മാ തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ അങ്ങ് ആവശ്യങ്ങളാണ് ഇവിടെ വരുന്നത്. അയാൾക്ക് ഏതാണ്ട് വയറുവേദനയാണെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇപ്പോൾ കുറേ നാൾ അയാൾ ജോലിക്കും വേലയ്ക്കും പോകത്തില്ല. ഇവരേതാണ്ട് കടയിലും ഏതാണ്ട് അങ്ങ് നിൽക്കുക അങ്ങാണ്ട്. തുച്ഛമായ ശമ്പളം എന്നാ പറയുന്നത്, ആർക്കറിയാം. ഉമ്മാക്കും മക്കൾക്കും ദൂർത്തടിക്കാൻ പോലും തികയുന്നില്ല അവിടുത്തെ ശമ്പളം. പോരാത്തിന് ഇവിടുത്തതും. ഇവിടെ ചുമ്മാ ഓരോ ആവശ്യത്തിന് വരും. ഇപ്പം ഏതാണ്ടൊരു ആവശ്യത്തിന് അങ്ങാണ്ട് വന്നതങ്ങാണ്ട്, അല്ലാതെ. ആ ഉമ്മ ഒരു കാര്യം ചെയ്യും, ഉമ്മ ഇവിടെ ഇരി, ഉമ്മ അങ്ങോട്ടൊന്നും വരെയൊന്നും വേണ്ട. ഞാൻ ഇപ്പം ഉമ്മായും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ വലിയ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാമല്ലോ. കാശാണെങ്കിൽ കാശിനായിരിക്കും ഉദ്ദേശം. അതുകൊണ്ട് ഞാനൊരു എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ ഒന്ന് ഒഴിവാകട്ടെ. വന്നാൽ പിന്നെ പോകാൻ ഭയങ്കര മടിയാണ്. ഉമ്മ അവിടെ ഇരിക്ക് കേട്ടോ.
ദേ അവിടെ നിന്നേ, നീ ആവശ്യമില്ലാത്ത കാര്യം പോയി സംസാരിക്കരുത്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളാ, അവനിതൊന്നും കേട്ടൊന്നും സഹിക്കത്തില്ല. അവന് എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയും ചെയ്യുന്നതാണ്. അവിടെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കുമല്ലോ അവനെല്ലാം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നീ ആയിട്ടും ആവശ്യമില്ല സംസാരിക്കുക എടുക്കാനും വേണ്ട. അവൾ എന്തിനാ വന്നു വെച്ചാൽ കാര്യം തിരക്കിയിട്ട് അവിടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നീ നിറവേറ്റി കൊടുക്ക്. അല്ലാതെ ആവശ്യമില്ലാതെ സംസാരിച്ച് നിൻ്റെ ഭർത്താവിൻ്റെ പിന്നെ ഇതൊന്നും ആക്കി വെക്കല്ലേ, അവൻ്റെ ഇഷ്ടക്കേടൊന്നും നീ ഇതാക്കല്ലേ. അതുകൊണ്ട് അവളെ സന്തോഷത്തോടെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു വിട്. അല്ലാതെ നീ മുഖം വീർപ്പിച്ച് ഒരുമാതിരി വിട്ട രീതി വർത്താനം പറയല്ലേ മോളെ, നല്ലതല്ല അത്, പറഞ്ഞേക്കാം. ഉമ്മ ഇത് എന്താ പറയുന്നത്? അങ്ങേർക്കും സഖി കെട്ടുമ്മാ. ഇന്നലെ കൂടെ പറഞ്ഞതേ ഉള്ളൂ, കിട്ടുന്ന പൈസ ആണെങ്കിൽ ഒന്നിനും തികയുന്നില്ല, അങ്ങോട്ട് അയക്കണം. പെങ്ങൾക്കൊരു വിഹിതം, ഇവിടത്തേക്കൊരു വിഹിതം, ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കാനാ? ഇന്നലെയും കൂടെ പറയുന്നത് കേട്ട് എല്ലാം കൂടെ എനിക്ക് സഖിയെ സഖി കെട്ടിയിരിക്കുക, പത്ത് രൂപ പോലും കയ്യിലിരിക്കുന്നില്ല, മെച്ചമില്ല, കഷ്ടപ്പെടുന്നതിനെ മെച്ചമെന്ന് പറഞ്ഞു. അതെങ്ങനെ മെച്ചം വരാനാ? പകുതി മുക്കാലും ഓരോ ആവശ്യം പറഞ്ഞ് അവരങ്ങ് മേടിക്കും. പിന്നെ ആണെങ്കിലോ ഇത് തന്നെ അവസ്ഥ. ഇപ്പം കണ്ടില്ലേ, കൊടുക്കാത്ത പോരാത്തതിനാണ് ഇപ്പോഴും ഇവിടെ വന്നിരിക്കുന്നത്. പൈസയ്ക്കാ, വേറെ ഒന്നിനുമല്ല. അല്ലാതെ നമ്മളോട് സ്നേഹവും കാര്യങ്ങളും. ഇനിയിപ്പോൾ ഉമ്മയും കൂടെ വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒട്ടും സഹിക്കത്തില്ല. അതുകൊണ്ട് ഉമ്മ അവിടെ മിണ്ടായിരി, ഞാൻ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ട് വരാം. നാത്തു പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊന്നും വന്നതല്ല. എനിക്കിപ്പോൾ വരാനും നിൽക്കാനും ഒക്കെ എനിക്ക് ഈ വീട് മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ പൈസയ്ക്കോ അതിനു വേണ്ടി വന്നതൊന്നുമല്ല. പിന്നെ എനിക്കൊരു ജോലിയും ശരിയായിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനും സന്തോഷത്തോടു കൂടി വരാനാണ് ഞാൻ വന്നത്. എൻ്റെ ആങ്ങളെയും എൻ്റെ നാത്തൂനെയും ഒന്ന് ബുദ്ധിമുട്ടിക്കണമെന്ന് എനിക്ക് ഒരു വാശിയില്ല. എനിക്ക് എൻ്റെ ഉമ്മ ഉള്ളപ്പോൾ ഞാൻ വരുന്നത് പോലെയാണ് ഞാനിപ്പോൾ ഓടി വന്നത് തന്നെ. ഇപ്പം എനിക്ക് മനസ്സിലായി, മാതാപിതാക്കളില്ലാത്തടത്ത് മക്കൾക്കൊരു വിലയില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പൈസയ്ക്കോ വേണ്ടിയിട്ടോ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാനോ ഒന്നും ഞാൻ വന്നതല്ല. എനിക്കിനി കൂടപ്പിറപ്പെന്ന് പറയാനായിട്ട് എൻ്റെ ആങ്ങള മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ തെറ്റാണ്, ഞാനത് ഓർത്തില്ല. എൻ്റെ ഉമ്മ ഇല്ലാത്ത വീട്ടിൽ ഞാൻ വരാൻ പാടില്ല, എനിക്കിനി ഇവിടെ ഒരു അവകാശമില്ലെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്ക് എനിക്ക് എൻ്റെ മക്കൾക്കും വരാനും നിൽക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നത്. ഇനി നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് ഞാൻ വരില്ല. ഞാൻ ഇത്രയും നാളും വന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിനും സഹായിച്ചതിനൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ആങ്ങളെ വിളിക്കുമ്പോഴും പറയണം, ഇനി ഈ പെങ്ങളെ സഹായിക്കാനോ ഈ പെങ്ങളെ ഓർത്ത് ഇനി സങ്കടപ്പെടുകയൊന്നും വേണ്ടെന്ന് പറഞ്ഞേക്കണം. എനിക്കൊരു ജോലിയായിട്ടുണ്ട്. ഇക്കാക്കാണെങ്കിൽ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു കടയിലും കയറിയിട്ടുണ്ട്. വലിയ ശമ്പളമൊന്നും ഇല്ലെങ്കിലും കഴിഞ്ഞുകൂടാനുള്ളതൊക്കെ തന്നെ ഉണ്ട്. ഇനി ഞങ്ങളുടെ കാര്യത്തിനൊന്നും നിങ്ങൾ ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി തന്നെയാണ് ഞാനും ജീവിച്ചതൊക്കെ തന്നെ.
ഇനി എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങളിവിടെ വരത്തുള്ളൂ. ഇനി എപ്പോഴും എൻ്റെ ഉമ്മയും വാപ്പയും ഉള്ളിടത്തോളം വരുന്നത് പോലെ ഇനി നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാൻ വരില്ല. പോട്ടെ. നിന്നോട് ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ, ആവശ്യമില്ലാതെ ഒരു മനുഷ്യനോട് നമ്മൾ കാര്യം അറിയാതെ സംസാരിക്കരുതെന്ന്. ഇതിപ്പോൾ ഇത്രയും പറയിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അവൾ പറഞ്ഞത്തെങ്കിൽ ഒരു തെറ്റുമില്ല. നീ നിൻ്റെ സ്ഥാനത്ത് വെച്ച് നീ അവളുടെ സ്ഥാനത്ത് നീ നീയാണോന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നീ ഇപ്പം നമ്മുടെ വീട്ടിൽ കയറി ഇറങ്ങി വരുന്നില്ലേ? എൻ്റെ കാലം കഴിഞ്ഞാലും എന്തായിരിക്കും അവസ്ഥ? ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. അത് ഇനിയെങ്കിലും നീ മനസ്സിലാക്കാൻ നോക്ക്. പാവം, എല്ലാ പെൺമക്കളുടെയും എല്ലാ മക്കളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. തള്ളയും തന്തയും ജീവിച്ചിരിക്കുമ്പോഴേ ഉള്ളൂ അവർക്കൊരു സ്വർഗ രാജ്യം. അവർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇതൊക്കെയായിരിക്കും അവസ്ഥ. അവൾ സ്വന്തം വീടെന്നും പറഞ്ഞ് ഓടി വന്നതല്ലേ? അപ്പോൾ എന്താ നീ ഇപ്പോൾ കാണിച്ചു കൂട്ടിയത്? ഒട്ടും ശരിയായില്ല മോളെ, നീ ചെയ്തത് വളരെ തെറ്റ് തന്നെയാണ്.